Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. ആ യാത്രയുടെ ഇടയിലാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്, ഈ വീഡിയോയിൽ വരുന്നത്. നമ്മൾ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ആനന്ദ് പാസ്റ്ററുടെ പ്രിയ മകൻ ഗായോസിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അവന് ഒരു അപകടമുണ്ടായി. അവൻ്റെ കുടല് എൻ്റെ ഒരു ഭാഗം ഒരു പ്രത്യേകമായ ബാഗിന് ഉള്ളിൽ എടുത്തു വെച്ച് വയറിനോട് ചേർത്ത് കെട്ടി വെച്ചിരിക്കുന്ന സാഹചര്യമായിരുന്നു ഉള്ളത്. എന്നാൽ അത് തിരിച്ചെടുത്ത് വെക്കണമെങ്കിൽ ഓപ്പറേഷന് നല്ലൊരു സാമ്പത്തിക ചെലവ് ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആ മോനെ അവൻ്റെ ശരീരത്തിൽ അന്ന് നടന്ന 10ാമത്തെ സർജറിയാണ് നടക്കാനായിട്ട് പോകുന്നത് ആ സമയത്ത്. പക്ഷെ പൈസ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളരെ പ്രയാസപ്പെട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയ കർത്തൃദാസനും ദൈവദാസിയും പ്രത്യേകിച്ച് ആ പ്രിയ മോനും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടി. കാരണം ചൂട് സമയങ്ങളിലൊക്കെ അവനധികമായ പ്രയാസങ്ങൾ അവൻ്റെ ആ കുടലിൻ്റെ ഭാഗം വെളിയിലിരിക്കുന്നതുകൊണ്ടുണ്ടായി. മാത്രമല്ല എപ്പോഴും വയറിന് പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ആ പ്രിയ മോന് മറ്റു ഗത്യന്തരമില്ലാതെ അതുമായിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. കാരണം അവനെ ചികിത്സ ചെയ്യാനൊരു മാർഗം, അവനെ ഓപ്പറേഷൻ ചെയ്യാനൊരു മാർഗമില്ലായിരുന്നു. നമ്മളവനെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സമയത്ത് അന്ന് പ്രിയ പൈതലിനെ സഹായിപ്പാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ പിന്നീട് അപകടത്തിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് അവൻ്റെ കുടൽ ഓപ്പറേഷൻ ചെയ്ത് പിന്നെ വെളിയിൽ ആയിരിക്കുന്ന കുടൽ അകത്ത് ഓപ്പറേഷൻ ചെയ്ത് വെക്കാനുള്ള സാഹചര്യമില്ലാത്തതുകൊണ്ടാണ് അവൻ വിഷമിച്ചത്. ആ സമയത്ത് ആനന്ദ് പാസ്റ്റർ പല പ്രാവശ്യം എന്നെ വിളിക്കുകയും അങ്ങനെ ആ പ്രിയ പൈതലിൻ്റെ സാഹചര്യങ്ങൾ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ആ സമയത്തൊരു വീഡിയോ ചെയ്യുകയും ചെയ്തു. അതനുസരിച്ച് പ്രിയമുള്ളവർ ആ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തെ സഹായിക്കുകയും ആ വീഡിയോ സഹായിക്കാൻ കഴിയുന്ന പ്രിയമുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ 7,25,000-ത്തോളം രൂപ ആ പ്രിയ പൈതലിന് ലഭിക്കാൻ കർത്താവ് സഹായിച്ചു. അപ്പോൾ അവൻ ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖമായിട്ട് അവൻ്റെ ഭവനത്തിലായിരിക്കുന്നു. അവന് ഇനിയും ചെറിയ ഒരു റിവ്യൂവും കൂടെ ചെയ്യാനുണ്ട്. അത് 27-ാം തീയതിയാണ് ഉള്ളത്. പ്രത്യേക പൈതലിനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം.
നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമല്ല പ്രിയമുള്ളവരെ. നമ്മൾ അയച്ചു കൊടുക്കുന്നത് അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്. അയക്കുന്ന പൈസകളെല്ലാം അവരുടെ അക്കൗണ്ടുകളിലാണ് വരുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ഒത്തിരി പേരുടെ കണ്ണുനീര്, വേദനകൾ മാറുവാൻ കർത്താവ് നമ്മെ ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നു. പിന്നെ പ്രിയമുള്ളവരെ, വളരെ നിരാശയുടെ അനുഭവത്തിലായിരുന്നു ആ മോനൊക്കെ. ആമേൻ. നമുക്കന്ന് സഹായിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ കുടുംബം ഒരു പ്രയാസത്തിന് അനുഭവങ്ങളിലൂടെ പോകുമായിരുന്നു. എന്നാൽ ദൈവത്തിന് സകലതും സാധ്യമാണ്. ദൈവത്തിൻ്റെ തിരുഹിതം നമ്മളിലൂടെ പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു. പ്രിയമുള്ളവർ സഹായിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പാൻ ഉണ്ട്, ഒരുപാട് പേരുടെ വേദനിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കാനുണ്ട്. നമുക്ക് പ്രിയമുള്ളവരെ, എല്ലാ പ്രിയമുള്ളവർക്കും വീട്ടിൽ ചെന്ന് അവരെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ അയക്കുന്നതായിരിക്കുന്ന ഫോൺ നമ്പറിലൂടെ പലർക്കും വിളിക്കാനും അവരെ ആശ്വസിപ്പിക്കുവാനും ഒക്കെ കഴിയുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, തുടർന്നും ആ പ്രിയ പൈതലിന് വേണ്ടിയും ആനന്ദ പാസ്റ്റർക്ക് വേണ്ടി ആ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അവർക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ഥലമോ ഒന്നുമില്ല. അവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ എൻ്റെ യാത്രയെ ഓർത്തും പ്രത്യേകമായി പ്രാർത്ഥിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.